എപ്പോഴാണ് ഉണ്ടാവുന്നത്?
അത് പറയും, ആലോചിച്ചിട്ട് എല്ലാവരുമായിട്ട് ആചാര്യ ഗുരുക്കന്മാരായിട്ട് ആലോചിച്ചിട്ട് തീർച്ചയായിട്ടും പറയുന്നു.
ശരി. ആ, ഓക്കെ.
ഇപ്പോൾ ഇവിടെ ജനങ്ങളൊക്കെ വരുന്നുണ്ടോ ഇപ്പോൾ?
ഇങ്ങനെ ഓവർ ടൈം ഇതൊക്കെ പതുക്കെ പതുക്കെ ഓരോന്ന് വരുന്നതേ ഉള്ളൂ, പതുക്കെ പതുക്കെ വരും.
ആ, അറിഞ്ഞ് വരുന്നുണ്ട്.
ഗോപൻ സ്വാമി സമാധിയായിട്ട് മാസങ്ങളാകാറായി. ഇന്നേ വരെയായിട്ടും പുള്ളിക്കാരൻ്റെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടുണ്ട്, രാസപരിശോധന റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ഇതുവരെയായിട്ടും എത്തിയിട്ടില്ല. എടാ എന്തിനാടപ്പാ ഇത് ഇത്രമാത്രം ലേറ്റ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഒരിക്കലും ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഇതാർക്ക് വേണ്ടിയായിരിക്കും ഇതിങ്ങനെ ലേറ്റാക്കുന്നത്? എന്നാൽ എന്താണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്? ഇത് കാണാനായിട്ട് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവരാണ് ഓരോരുത്തരും. എന്നാൽ അതിനോടപ്പുറം തന്നെ ഇവരുടെ വീട്ടുകാരുടെ, ഇവരുടെ മക്കള്, ഈ പറയുന്ന ഗോപൻ സ്വാമി, അതായത് മണിയൻ സ്വാമി, മണിയൻ സ്വാമിയുടെ മക്കള് ഈ പറയുന്ന സമാധി ഉണ്ടല്ലോ, ഈ സമാധി ഇരുന്ന സ്ഥലമൊക്കെ കെട്ടി മറച്ച് അടിപൊളിയായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റിയിട്ടുണ്ട്. അവിടെ വിശ്വാസികൾക്കും ഈ അന്യമതസ്ഥർക്കും എല്ലാ മതസ്ഥർക്കും അവിടേക്ക് എത്താമെന്നാണ് മകൻ അവിടെ ഓഫർ ചെയ്യുന്നത്. മകനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവിടുത്തെ വലിയൊരു പൂജാരി തന്നെയാണ്. ഇനി അതിൻ്റെ മുകളിലേക്ക് ശിവപ്രതിഷ്ഠ വെക്കണം. വെച്ചതിന് ശേഷം അവിടെ ഉത്സവങ്ങളും കാര്യങ്ങളും ഒക്കെ നടത്തണമെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. എന്തുവായാലും ആന്തരിക അവയവങ്ങളില്ലാത്ത ആദ്യത്തെ ഒരു ദൈവം, അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ആദ്യത്തെ ദൈവം, ഇങ്ങനെയുള്ള ബഹുമതികൾ കിട്ടിയ ഒരു സ്വാമി തന്നെയാണ് നമ്മുടെ ഈ ഒരു ഗോപൻ സ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എല്ലാവർക്കും ഇഷ്ടമാണ് എന്നാണ് മകനോട് പറയുന്നത്. പണ്ട് മണിയൻ സ്വാമിയാണെങ്കിൽ ഇപ്പോഴത് ഗോപൻ സ്വാമിയായി മാറി. മുമ്പ് വെട്ടുകേസിലെ പ്രതിയാണെങ്കിൽ ഇപ്പോൾ സമാധിയായിരിക്കുന്ന നല്ല ഭക്തിയുള്ള ആൾ ദൈവമായി മാറിയിരിക്കുകയാണ് ഈ ഗോപൻ സ്വാമി. മുമ്പ് കട്ടിലേ കിടന്ന് മൂത്രമൊഴിച്ചുകൊണ്ട് കിടന്ന ആള്, മലവിസർജനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ആള്, അത് അവിടെ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മക്കൾ വഴക്ക് കൂടിയ ഒരു അച്ഛൻ, ഈ മക്കൾ തന്നെയാണ് ഇപ്പോൾ അവിടെ പോയി പൂജ ചെയ്യുന്നത്. അച്ഛനെന്തോ വലിയൊരു ആൾ ദൈവമാണ് എന്ന രീതിയിലാണ് അവിടെ മകൻ പ്രസന്റ് ചെയ്യുന്നത്. എന്തുവായാലും ഞാൻ രണ്ട് മൂന്ന് വീഡിയോ കണ്ടു. അപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ ഗോപൻ സ്വാമി, അതായത് ഈ ജനങ്ങളെ മൂടരാക്കുന്ന രീതിയിൽ മക്കൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് അവരുടെ അച്ഛൻ ഒരു ദൈവമാണ്, അവരുടെ അച്ഛൻ എന്തോ അത്ഭുതങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം നേടാനായിട്ട് സാധിക്കും എന്ന രീതിയിലൊക്കെയാണ് മക്കൾ പറഞ്ഞു വെക്കുന്നത്. എന്നടാവേ, എന്താണ് ഇവിടെ ദൈവങ്ങളെ കൊണ്ട് തട്ടി മുട്ടി നടക്കാനായിട്ട് പറ്റത്തില്ല. അന്നേരമാണ് പുതിയൊരു അവതാരം. ഈ അവതാരത്തിലാണെങ്കിലോ ആന്തരിക അവയവങ്ങളില്ല, അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത് എല്ലാ അലക്കുലത്തായിട്ട് ചെയ്തതാണ്. പിന്നെ സമാധിക്കകത്തുനിന്ന് എടുത്തോണ്ട് പോയി വലിയ വിവാദമാക്കിയിട്ടുള്ള ഒരു ആളാണ് ഈ പുള്ളിക്കാരനെയാണ് ഇപ്പം വലിയ എന്തോ ഒരു സ്വാമിയാണ് എന്നുള്ള രീതിയിൽ കൊണ്ടു നടക്കുന്നത്. മക്കള് മറ്റുള്ളവരെയും മൂടരാക്കുകയാണ്, അതോടൊപ്പം തന്നെ സ്വന്തമായിട്ടും മന്ദബുദ്ധികളായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മകൻ അവിടെ വമ്പൻ പൂജയാണ് ചെയ്യുന്നത്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കി. അല്ല, ആ ശംഖു ഊതിയത് എവിടെ ഇരുന്നു കൊണ്ടാണെന്ന് നിങ്ങൾക്ക് വല്ലതും അറിയാമോ? ആ, എല്ലാവർക്കും അങ്ങോട്ട് ഡൗട്ട് അടിക്കുന്നു ഇല്ലയോ? ഡൗട്ട് അടിക്കണ്ട, അപ്പൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് ഈ ശംഖു ഊതിയത്. ആ, അത് ഞാൻ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം മകൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കേട്ടിട്ട് നമുക്ക് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് പറയാം. അതല്ലയോ അതിൻ്റെ ഒരു ഏത് അത്. ആ
ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ്?
നിത്യപൂജ കാണും. പ്രതിഷ്ഠ കഴിഞ്ഞിരുന്നാലും മഹാലിംഗ പ്രതിഷ്ഠ ഇതിൽ ചെയ്യുന്നുണ്ട്. ചെയ്തിരുന്നാലും നിത്യപൂജകൾ കാണും.
നിത്യപൂജ എല്ലാ ദിവസവും നിത്യപൂജ കാണും.
എല്ലാ ദിവസവും ഉണ്ട്.
കാലത്തും വൈകുന്നേരം ഇവിടെ പൂജയുണ്ട്.
എത്ര മണിക്കാണ്?
കാലത്ത് മൂന്നര നാല് മണിയാകും, പുലർച്ചെ മൂന്നര നാല് മണി.
പുലർച്ചെ.
വൈകുന്നേരം ആറ് മണിക്ക് പൂജ നിത്യവും കാണും. രണ്ടു നേരം പൂജയുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് ക്ഷേത്രത്തിലെ ശുദ്ധികലശം എല്ലാം കഴിഞ്ഞതിന് ശേഷം ക്ഷേത്രത്തിലെ നിത്യപൂജയും നിത്യദർശനം ഉണ്ടായിരിക്കുന്നതായിരിക്കും പ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം.
അത് ഈ പ്രതിഷ്ഠ കഴിഞ്ഞിട്ടാണ്. പ്രതിഷ്ഠ
അങ്ങനെ മകനെ എപ്പോഴാണ് പൂജ നടക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. ആ പൂജയ്ക്കനുസരിച്ച് ജനങ്ങൾക്ക് അവിടെ പോകാം. പോയതിനു ശേഷം ഈ പറയുന്ന ഗോപൻ സ്വാമിയെ ദർശിക്കാം. ദർശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി എന്തൊക്കെ കിട്ടണോ അതെല്ലാം ഈ ഗോപൻ സ്വാമി നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് തരും എന്നാണ് ഇവിടെ മകൻ പറഞ്ഞു വെക്കുന്നത്. ഇതായാലും മകൻ ബാക്കി പറയട്ടെ കേട്ടോ.
പ്രതിഷ്ഠ എപ്പോഴാണ് ഉണ്ടാവുന്നത്?
അത് പറയും, ആലോചിച്ചിട്ട് എല്ലാവരുമായിട്ട് ആചാര്യ ഗുരുക്കന്മാരായിട്ട് ആലോചിച്ചിട്ട് തീർച്ചയായും
ശരി.
ഇവിടെ ജനങ്ങൾ വരുന്നുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ മകൻ അവിടെ കിടന്നൊരു ഉരുണ്ട് ഉരുണ്ട് കളിച്ചിട്ട് ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഉം വരുന്നുണ്ട്, ജാതി മത ഭേദമന്യേ എല്ലാവരും വരുന്നുണ്ട്, ഭക്തന്മാർ വരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്.
ഇപ്പോൾ ഇവിടെ ജനങ്ങളൊക്കെ വരുന്നുണ്ടോ ഇപ്പോൾ?
ഇങ്ങനെ മറ്റേ ഇതൊക്കെ പതുക്കെ പതുക്കെ ഓരോന്ന് വരുന്നേ ഉള്ളൂ.
ആ, അറിഞ്ഞ് വരുന്നുണ്ട്
പതുക്കെ പതുക്കെ
അറിഞ്ഞൊക്കെ വരുന്നുണ്ടെന്ന് ഇത് ലോകം മൊത്തം അറിഞ്ഞൊരു സംഭവമായി ഇത് ഗോപൻ സ്വാമിയുടെ സമാധി എന്ന് പറഞ്ഞ്. ഇനി അറിഞ്ഞൊക്കെ വരുന്നതേ ഉള്ളൂ. എന്തുവാണ് മുമ്പ് പറഞ്ഞ ആൾക്കാരുടെ ഒരു ഒഴുക്കാണെന്ന് ഇപ്പൊ പറഞ്ഞ് കുറച്ചൊക്കെ വരുന്നുണ്ട്, കുറച്ചൊക്കെ പേരൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. എന്തായാലും കുറേ കാലം കഴിയുമ്പോഴത്തേന് വരും, അത് ഉറപ്പാണ്. അതൊരു വലിയൊരു സംഭവം തന്നെയായി മാറും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഗോപൻ സ്വാമി ദൈവമായി മാറും, അത് നമ്മുടെ കേരളത്തിൽ അതിനെ ആക്കിയെടുക്കും, അതങ്ങനെയാണ്, അതൊക്കെ നടക്കും. പക്ഷേ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു ഒഴുക്ക് അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നൊരു സങ്കടം മകനുണ്ട്. അതിനുവേണ്ടിയാണ് മകൻ ഈ പറയുന്നതും പൂജ ചെയ്യുന്നതും ഒക്കെ.
വരുന്നുണ്ട്.
വിശ്വാസികളെത്തും.
അതല്ലേ.
ഇന്നല്ല നാളെ വരുന്ന വിശ്വാസികളെത്തും.
ഈ ഇപ്പം നടത്തിയ പൂജ എന്ത് എന്തിന്റെ പൂജയാണത്? ഒന്ന് അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
അതിനെ യതിപൂജയാണ്, യതിപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, ഇപ്പം നടന്നത് യതി പൂജയാണ്.
ആ നിത്യപൂജ, ആ യതിപൂജയാണ്.
ഈ ദിവസേന നടക്കുന്നത് യതി പൂജയാണ്. അതിൻ്റെ ഒരു ഇതെങ്ങനെയാ, ഒരു ഐതിഹ്യം കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, അതെല്ലാം അധികമായിട്ട് പിന്നെ പിന്നെ അതായത് ഈ സമാധിയോടനുബന്ധിച്ചുള്ള നിത്യ യതിപൂജകൾ അത് എല്ലാവർക്കും അറിയാം.
ഉം. ഉം.
എല്ലാ ഹിന്ദു സനാതന ധർമ്മത്തിലുള്ള എല്ലാവർക്കും എന്താണെന്നും ഏതാണെന്നും സമാധിയുടെ പൂജകൾ എന്താണെന്നും എല്ലാ ആചാര്യ ശ്രേഷ്ഠന്മാർക്കും അറിയാം.
ഉം. ഓക്കെ.
അതുപോലെ
ഇനി ഇത് കഴിഞ്ഞ് പൂജയുണ്ടോ? ഇനി രാത്രി അത്താഴ പൂജ അങ്ങനെ? ആ ആ.
അതുണ്ടത് അത് കഴിയും. ശരി,
പ്രതിഷ്ഠ കഴിഞ്ഞ് എല്ലാവർക്കും വരാവോ? എങ്ങനെ?
ഈ പ്രതിഷ്ഠ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ എല്ലാവർക്കും വരാം കേട്ടോ. വെച്ച് കഴിഞ്ഞും വരാം, അതിന് മുമ്പേ വരാം, എപ്പോൾ വേണേലും വരാം. അത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും എത്താമെന്നാണ് മകൻ പറയുന്നത്. വരുമ്പോൾ അവിടെ ഒരു വഞ്ചിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വെല്ലം ഇട്ട് കൊടുക്കുക. ഓക്കെ,
നിത്യദർശനം എല്ലാവർക്കും വരാം. പ്രതിഷ്ഠയ്ക്ക് മുമ്പേ വരാം, പ്രതിഷ്ഠ കഴിഞ്ഞ ശേഷം എല്ലാ വിശ്വാസികൾക്കും ഇവിടെ എത്താം. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സ്വാഗതം.
ചേട്ടാ, ഇപ്പം നിലവിൽ ആർക്കും വിശ്വാസികൾക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടോ അവിടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വരാം.
ആ അപ്പോൾ വിശ്വാസികൾക്കൊക്കെ വരാം. അതിനു വേണ്ടിയുള്ള സമയങ്ങൾ കൃത്യമായിട്ട് ഈ പറയുന്ന മകൻ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ഈ മകൻ വന്നിട്ട് ആ ഒരു പുള്ളിക്കാരൻ്റെ അപ്പൻ അപ്പൻ പണിതിരിക്കുന്ന ആ അമ്പലം ഒന്ന് തുറന്ന് കാണിക്കുന്നുണ്ട്. എൻ്റെ പൊന്നു മകനെ, നീയൊക്കെ ഒന്ന് അനങ്ങി ഒന്ന് വേല എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ പുല്ലൊക്കെ ഒന്ന് വെട്ടിക്കളയല്ലോ. വീടിൻ്റെ മുറ്റത്തും പുല്ലാണ്, ആ കാണുന്ന പരിസരത്തും പുല്ലാണ്, ഇതൊക്കെ ഒന്ന് വെട്ടിക്കള.
എന്തായാലും അപ്പനെ വിറ്റ് കാശുണ്ടാക്കുന്ന സമയത്ത് കുറച്ച് അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടിരുന്ന് കഴിഞ്ഞാൽ നല്ലതല്ലയോ? ആ അതിനോടൊക്കെ ഒന്ന് പ്രാധാന്യം കൊടുക്ക്. അല്ലാതെ ഈ പറയുന്ന സമാധി കൊണ്ട് മാത്രം ജീവിക്കാൻ നോക്കാതെ അതൊക്കെ ഒന്ന് ചെയ്താൽ അതുകൂടൊക്കെ ഒരു നല്ല കാര്യമായിരിക്കും.
ദർശനം ബ്രാഹ്മമുഹൂർത്തമായ മൂന്ന് മുപ്പതിനാണ് ക്ഷേത്രത്തിന് ദർശനം കൊടുത്തിരിക്കുന്നത്.
അത് കണ്ടോ, അതിൻ്റെ അകത്ത് മൊത്തം പുല്ലാണ്, പുല്ല് വളർന്നു നിൽക്കുകയാണ്. ഈ പോകുന്ന ആ വഴി മാത്രമേ ഉള്ളൂ ഒന്ന് ഇതില്ലാതെ കിടക്കുന്നത്, ബാക്കിയൊക്കെ പുല്ലിങ്ങനെ വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഒന്ന് കട്ടൊക്കെ ചെയ്ത് കളയാം. വെറും ഇത് മാത്രം നിന്നുകൊണ്ട് ഇതൊരു ഇതൊരു വരുമാന മാർഗമാണെന്ന് കണ്ടുകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലതാണ് അത്. ആ കൊള്ളാം. ഇനിയുമാണ് മകൻ ആ സമാധിയുടെ മുകളിലേക്ക് കയറി പൂജ ചെയ്യാനായിട്ട് പോകുന്നത്. അല്ല, എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യം, അച്ഛൻ്റെ മുകളിൽ കയറി നിന്ന് ആരെങ്കിലും പൂജ ചെയ്യുമോ? ഏ അച്ഛൻ്റെ മുകളിലേക്കാണ് ഇപ്പോൾ കയറാൻ പോകുന്നത്. അത് സമാധിയൊക്കെ പണിത് വലിയ സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ ആ ഒരു കട്ടിങ് കണ്ടോ, ആ കട്ടിങ്ങിൻ്റെ മുകളിലേക്കാണ് ശിവലിംഗ പ്രതിഷ്ഠ കൊണ്ട് വെക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ മകൻ അതിൻ്റെ മുകളിലേക്ക് കയറി നിന്നിട്ടാണ് ഇനി പൂജയും കാര്യങ്ങളുമൊക്കെ കയറി അങ്ങോട്ട് ഇരിക്കും. ഇരുന്നിട്ട്, അതായത് അപ്പൻ്റെ മുകളിൽ കയറി ഇരുന്നുകൊണ്ട് വേറൊരു സമാധിയായിട്ടിരുന്ന് മകൻ അവിടെ ചെയ്യുക. അപ്പോൾ രണ്ട് സമാധിയായി, മുകളിലൊന്ന് താഴെ ഒരു സമാധി. എന്തോ ഇത്, എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ. അല്ല, ഇതെങ്ങനെയാണ് അച്ഛൻ്റെ മുകളിൽ കയറി ഇരുന്ന ഒരു മകൻ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നേ? അച്ഛനെ അടക്കിയേക്കുന്നത്, അല്ലെങ്കിൽ അച്ഛനെ സമാധി, ഇവരുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമാധി സമാധിയാക്കിയിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ, അതിൻ്റെ താഴെ പുള്ളിക്കാരൻ്റെ അച്ഛനുണ്ടല്ലോ എന്നാണല്ലോ ഇവർ വിശ്വസിക്കുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ അവിടെ ഇരിക്കുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ കയറി ഇരിക്കുമ്പോൾ അതെന്തൊരു സംഭവമാണ്? അപ്പോൾ ആ മാതാവാണ്, പിതാവാണ്, പിതാവ് ദൈവമാണ് എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിൻ്റെ പുറത്തല്ലേ കയറി ഇരിക്കുന്നത്? അതായത് ഈ പുള്ളിക്കാരൻ്റെ അച്ഛൻ ദൈവമാണെന്നാണ് ഈ മകൻ പറയുന്നത്, മക്കളെല്ലാം പറയുന്നത്. ആ ദൈവമാണെങ്കിൽ ദൈവത്തിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് പൂജ ചെയ്യാൻ പറ്റുമോ? എന്തുവാണ്, എനിക്ക് പിടിക്കുന്നില്ല. ഇതെന്തൊരു ലോജിക്കലാണ് മകൻ ചെയ്യുന്നതെന്ന്. എന്തുവായാലും ചെറുതായിട്ടൊരു ഏത് അതുവല്ല ഉണ്ടോ, എനിക്കൊരു സംശയം. അതോ ഇത് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എൻ്റെ പൊന്നടാവേ, എന്തുവായാലും പറ്റിക്കാൻ പറ്റിയ ഒരു അവസരമാണ്. അത് നല്ല രീതിയിൽ തന്നെ പറ്റിച്ചെടുക്കുന്നുണ്ട്. എന്തുവായാലും അത് കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ പൂജ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തൊട്ടടുത്ത കാട്ടിൽ നിന്നും വെള്ളിമൂങ്ങ കൂകി. വെള്ളിമൂങ്ങ സൗണ്ട് ഉണ്ടാക്കി. സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ പുള്ളി പറയാം, വലിയ ഐശ്വര്യമുള്ളൊരു സ്വാമിയാ ഞങ്ങളുടെ സ്വാമി, കണ്ടില്ലേ, ആ വെള്ളിമൂങ്ങ വരെ അലയ്ക്കുന്നു ഏഹ് എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഒരു വാക്കടിക്കുന്നുണ്ട്. എൻ്റെ പൊന്നടാവേ, ആ വെള്ളിമൂങ്ങ എല്ലായിടത്തും കിടന്നലയ്ക്കും. പുള്ളിക്കാരൻ്റെ ആ ഈ ഒരു സമാധി ഇരിക്കുന്ന തൊട്ടടുത്ത് കാടാണ്. ആ കാടിൻ്റെ അടുത്ത് നിന്ന് ഈ വെള്ളിമൂങ്ങ ആ അലച്ചതിന്, അല്ലെങ്കിൽ അത് കൂകിയതിന്, അത് അലക്കത്തില്ലേ, അങ്ങനെ അലച്ചതിന് പുള്ളിക്കാരൻ പറയുകയാണ്, എൻ്റെ അപ്പൻ വലിയ സ്വാമിയാണ്, കണ്ടില്ലേ എന്ന്. അത് നിങ്ങൾ കേട്ട് നോക്കിയേ.
ആര് വിളിക്കണം നോക്ക്. പഞ്ചപക്ഷിയിലൊന്ന് മൂങ്ങ വിളിച്ചായിരുന്നേ.
ഉം.
എല്ലാ ദിവസവും പൂജാ സമയത്ത് ഇതാണ് ഇവിടെ.
പഞ്ചപക്ഷികളാണ്.
പഞ്ചപക്ഷിയിലൊന്നാണ് മൂങ്ങ. വെള്ളി മൂങ്ങ കേട്ടിട്ടുണ്ടോ?
ഉം.
എല്ലാ ദിവസവും പൂജ സമയത്ത് അത് കിടന്ന് കൂവുമെന്ന്. അത് പൂജ സമയത്ത് മാത്രമല്ലടോ, അത് എപ്പോഴും അതിങ്ങനെ കൂവും. രാവിലെ രാവിലെ അതിങ്ങനെ, അത് കാടൊക്കെ ആണെങ്കിൽ ആ കാട്ടുപ്രദേശത്തൊക്കെ കൂവുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ ചുറ്റിനും വന്നിട്ട് ഇത് കിടന്ന് കൂവുന്നുണ്ടല്ലോ. അപ്പോൾ അതെന്തിനാ? അത് ഈ ഇതുള്ളത് കൊണ്ടാണോ? ഈ പറയുന്ന ഗോപൻ സ്വാമി അവിടെയൊക്കെ ഉള്ളത് കൊണ്ടാണോ? എനിക്കറിയില്ല. ഞങ്ങളുടെ അവിടെയൊക്കെ ഇതുപോലൊക്കെ കൂവാറുണ്ട്. നിങ്ങളുടെയൊക്കെ അടുത്ത്, നിങ്ങളുടെയൊക്കെ വീടിൻ്റെ പരിസരത്തൊക്കെ ഈ മൂങ്ങ അങ്ങനെ കൂവാറില്ലേ? അതോ ഈ ഗോപൻ സ്വാമിയുടെ സമാധിയുടെ അടുത്ത് മാത്രമേ ഇങ്ങനെ കൂവത്തുള്ളൂ? അങ്ങനെ പഞ്ചപക്ഷിയിൽ ഒന്നായ മൂങ്ങ, അതായത് വെള്ളിമൂങ്ങ, പുള്ളിക്കാരൻ്റെ ഈ പറയുന്ന സമാധിയുടെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ അലക്കുകയാണ്. അങ്ങനെ അലയ്ക്കുമ്പോഴത്തേനും പുള്ളിക്കാരൻ പറയുന്നു, അത് അത് കണ്ടോ ഐശ്വര്യമുണ്ട്, എൻ്റെ പൂജ ചെയ്യുമ്പോൾ, എൻ്റെ അപ്പന് പൂജ ചെയ്യുമ്പോഴാണ് ഈ പറയുന്ന മൂങ്ങ വന്നിട്ട് ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ വലിയ ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞ് ജനങ്ങളെ അങ്ങ് പൊട്ടന്മാരാക്കുകയാണ്. പൊട്ടന്മാരാക്കുമ്പോൾ ജനങ്ങൾ അവിടെ പോകും, ഓ എന്തോ ഒന്ന് കിട്ടും, ഗോപൻ സ്വാമി ഞങ്ങളെ അനുഗ്രഹിക്കും എന്ന രീതിയിൽ ജനങ്ങൾ അവിടേക്ക് ഒഴുകി എത്താൻ വേണ്ടിയുള്ള ഒരു ഡ്രാമയാണ്. ഇനിയുമാണ് ഇനി അവിടെ ഒരു ശിവലിംഗ പ്രതിഷ്ഠയൊക്കെ വെക്കും. അതായത് ഈ പുള്ളിക്കാരൻ്റെ സമാധിയുടെ മുകളിലായിട്ട് മുകളിൽ കയറിയിരുന്നിട്ടാണ് ഇനി എല്ലാ പൂജകളും ഒക്കെ നടത്താൻ പോകുന്നത്. താഴെ പുള്ളിക്കാരൻ്റെ അച്ഛൻ ദൈവമാണെന്ന് പറയുന്ന പുള്ളിക്കാരൻ അതിന് തൊട്ട് താഴെയാണ്. എന്നിട്ടാണ് അതിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് ഇനി പൂജ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. ദൈവത്തിൻ്റെ പുറത്ത്, സ്വന്തം അച്ഛൻ ദൈവമാണെന്ന് പറയുന്നു, ദൈവത്തിൻ്റെ പുറത്ത് കയറിയിരുന്ന് പൂജ ചെയ്യുന്നു, ആന്തരിക അവയവമില്ലാത്ത ദൈവവുമാണ്, അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്ത ലോകത്തിലെ ആദ്യത്തെ ദൈവവും. എല്ലാം കൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ പ്രശസ്തിയിൽ പ്രശസ്തനായിട്ടുള്ള നമ്മുടെ മണിയനാശാൻ, നമ്മുടെ ഗോപൻ സ്വാമി. പക്ഷേ ഇനി ഇതിൻ്റെ അകത്ത് എനിക്ക് പിന്നെ പിന്നെ ഡൗട്ട് വരുന്നൊരു സാധനമുണ്ട്. എന്തുകൊണ്ടായിരിക്കും രാസപരിശോധന റിസൾട്ട് ഇത്രമാത്രം ലേറ്റാവുന്നത്? വേറെ എന്തെങ്കിലും ആണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് വരത്തില്ലേ? ഇതെന്തുകൊണ്ട് വരുന്നില്ല? ഇതിൻ്റെ അകത്ത് എന്തുവാണ് സംഭവിച്ചിരിക്കുന്നത്? ഇത് കാണാനാണ് ആൾക്കാർ ആഗ്രഹിച്ചിരിക്കുന്നത്. അതിനകത്ത് എന്തായിരിക്കും? എന്തുവായാലും അതിനകത്ത് എന്തോ ഒരു ഗുലുമലാലുണ്ട്, അല്ലെങ്കിൽ ഇത് ഇത്രമാത്രം ലേറ്റാവത്തില്ല അല്ലേ? എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.